നമസ്കാരം. Exalogic C M R L ഇടപാടിലെ registrar of കമ്പനീസിന്റെ report സർക്കാരിനെതിരെ ആയുധമാക്കാൻ ഒരുങ്ങുകയാണ് പ്രതിപക്ഷം. കോടതിയുടെ മേൽനോട്ടത്തിൽ സി ബി ഐയോ ഇ ഡിയോ അന്വേഷിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. അതേസമയം അന്വേഷണ നീക്കം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിരോധിക്കുകയാണ് C P I M. Maharajas കോളേജിൽ എസ് എഫ് ഐ യൂണിറ്റ് സെക്രട്ടറിക്ക് കുത്തേറ്റു. കെ എസ് യു മണ്ഡലം പ്രസിഡന്റ് അമൽ ടോമി അടക്കം രണ്ട് പേർ കസ്റ്റഡിയിലാണ്. മുതിർന്ന സി പി ഐ എം നേതാവ് ജി സുധാകരൻ വിവിധ വിഷയങ്ങളിൽ ട്വന്റി ഫോറിനോട് പ്രതികരിച്ചു. ഇതുൾപ്പെടെയുള്ള വാർത്തകളാണ് ഇന്ന് സംഭവിച്ചതിൽ നമ്മൾ വിശദമായി പരിശോധിക്കുന്നത്. സ്വാഗതം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിക്കെതിരായ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ടിനെ രാഷ്ട്രീയമായി പ്രതിരോധിച്ച C P I M. E ഡിയുടെയും C B ഐയുടെയും അന്വേഷണത്തിനുള്ള നീക്കം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണെന്നാണ് നേതാക്കളുടെ പ്രതികരണം. തെരഞ്ഞെടുപ്പിൽ C P I M B J പിയെ സഹായിക്കുന്നതോടെ നിലവിലെ അന്വേഷണം വഴിമുട്ടുമെന്നാണ് യു ഡി എഫ് നേതാക്കൾ ആരോപിക്കുന്നത്.
കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട എക്സാലോജിക്കിന്റെ ഇടപാടുകൾ ദുരൂഹമാണെന്നാണ് ആർ ഒ സി റിപ്പോർട്ട്. രാഷ്ട്രീയ പ്രേരിതമായ അന്വേഷണങ്ങളെ രാഷ്ട്രീയമായി തന്നെ നേരിടുമെന്നായിരുന്നു സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണം. എക്സാലോജിക്ക് രേഖകൾ ഹാജരാക്കിയില്ലെന്ന ആർ ഒ സി റിപ്പോർട്ടിലെ പരാമർശങ്ങൾ സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ തള്ളി.
ആദ്യം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര ഏജൻസികൾ കൃത്യമായൊരു അന്വേഷണം നടത്തട്ടെ. ഏത് അന്വേഷണമായാലും ഞങ്ങൾക്കിവിടെ യാതൊരു പ്രശ്നവുമില്ല.
ആർ ഒ സി റിപ്പോർട്ട് ആയുധമാക്കുമ്പോഴും കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ അന്വേഷണത്തിന് വിശ്വാസ്യതയില്ലെന്ന നിലപാടിലാണ് പ്രതിപക്ഷം. കോടതിയുടെ മേൽനോട്ടത്തിൽ സി ബി ഐയോ ഇ ഡിയോ അന്വേഷിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan.
Prevention of money laundering ആക്ടിന്റെ പ്രൊവിഷനിൽ വന്നാൽ അത് അന്വേഷിക്കേണ്ടത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണ്. പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടിന്റെ പരിധിയിൽ വന്നാൽ അത് അന്വേഷിക്കേണ്ടത് സി ബി ഐ ആണ്. അപ്പൊ സി ബി ഐയും ഇ ഡിയും അന്വേഷിക്കേണ്ട കേസാണ് ഇത് എന്ന് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് എന്ന് പറയുന്ന സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റി സർക്കാരിന് റിപ്പോർട്ട് കൊടുക്കുന്നു.
ലാവലിൻ കേസ് പോലെ എക്സാലോജിക്കിനെതിരായ അന്വേഷണവും ഫ്രീസറിലേക്കാണ് പോകുന്നതെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ പ്രതികരിച്ചു. അഴിമതി കണ്ടെത്തിയിട്ടും മുഖ്യമന്ത്രി പ്രതികരിച്ചില്ലെന്നാരോപിച്ച കേന്ദ്രമന്ത്രി വി മുരളീധരൻ പ്രതിപക്ഷ നിലപാടിനെയും ചോദ്യം ചെയ്തു.
ഇതിനേക്കാൾ വലിയ അഴിമതി ഇത്രയും വ്യക്തമായിട്ട് പുറത്തു വന്നതിന് ശേഷം മുഖ്യമന്ത്രി ഒരക്ഷരം മിണ്ടുന്നില്ല. ഈ കമ്പനി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ബാംഗ്ലൂരാണ്. കർണാടകം ഭരിക്കുന്നത് കോൺഗ്രസ് സർക്കാരാണ്. സി ബി ഐയുടെയോ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെയോ ഒക്കെ അന്വേഷണം വി ഡി സതീശൻ കർണാടകത്തിലെ കോൺഗ്രസ് നേതൃത്വത്തോട് ആവശ്യപ്പെടുമോ?
എക്സാലോജിക്കിനെതിരായ അന്വേഷണത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന് ബി ജെ പി കേരള പ്രഭാരി പ്രകാശ് ജാവ്ദേക്കർ പറഞ്ഞു. Twenty four Thiruvananthapuram.
ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി തത്സമയം ചേരുന്നത് ഷഫീദ് റാവുത്തറാണ്. ഷഫീദ്, ഇന്നലെയാണ് ആർ ഒ സിയുടെ റിപ്പോർട്ട് പുറത്തു വന്നത്. അതിനുശേഷം മുതിർന്ന നേതാക്കളുടെ പ്രതികരണം ഇന്ന്, സി പി I M നേതാക്കളുടെ പ്രതികരണം ഇന്ന് വരുമ്പോൾ ഒരു ശക്തമായ പ്രതിരോധം തീർക്കാൻ പാർട്ടിക്ക് കഴിയുന്നുണ്ടോ? എങ്ങനെയാണ് പ്രതിപക്ഷം ഇത് ആയുധമാക്കുന്നത്?
Anuja, C P എമ്മിനെ സംബന്ധിച്ച് മാസപ്പടി വിവാദം അതല്ലെങ്കിൽ C M R L Exalogic ഇടപാടുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ആദ്യം ഉയരുമ്പോൾ സി പി എം അക്കാര്യത്തിൽ പ്രതിരോധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആദായ നികുതി വകുപ്പ് ഉൾപ്പെടെ എക്സാലോജിക്കിന്റെ ഭാഗം കേട്ടിട്ടില്ല എന്നുള്ളതായിരുന്നു. ഇപ്പോൾ ആർ ഒ സി റിപ്പോർട്ടിൽ ആർ ഒ സി തന്നെ വ്യക്തമാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. അതായത് ഇടപാട് സംബന്ധിച്ച രേഖകൾ ഹാജരാക്കാൻ എക്സാലോജിക്കിന് കഴിഞ്ഞില്ല, എക്സാലോജിക്ക് ഹാജരാക്കിയിട്ടില്ല. രണ്ടാം രണ്ടാമത്തെ കാര്യം, ഈ മരവിക്കൽ അപേക്ഷയിലടക്കം കൃത്രിമത്വം കാണിച്ചു. മറ്റൊന്ന്, രേഖകൾ കൃത്യമായി കാണിക്കാതെ അതുമായി ബന്ധപ്പെട്ട വ്യാജ സാക്ഷ്യപത്രം അടക്കമുള്ള കാര്യങ്ങൾ നിർമ്മിച്ചു. ഇതടക്കമുള്ള ഗുരുതര ആരോപണങ്ങൾ അല്ലെങ്കിൽ ഗുരുതരമായിട്ടുള്ള കണ്ടെത്തലുകൾ ആർ ഒ സിയുടെ പ്രാഥമിക റിപ്പോർട്ടിലുണ്ട്. അത് എക്സാലോജിക്കിനും സി എം ആറിലും തലവേദനയാണ്. അതേസമയം അതിനെ പ്രതിരോധിച്ച് ഇന്ന് സി പി എം നടത്തിയത്, സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്നെ നടത്തിയത് നേരത്തെ തന്നെ അദ്ദേഹം ആവർത്തിച്ച ആരോപണങ്ങളാണ്. അത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള കേന്ദ്ര ഏജൻസിയുടെ നീക്കമാണിതെന്ന് എം വി ഗോവിന്ദൻ പറയുന്നു. എ കെ ബാലൻ പ്രതിരോധിച്ചത് കൊടുക്കാനുള്ള രേഖകളൊക്കെ എക്സാലോജിക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു ഉദ്യോഗസ്ഥന്റെ മൊഴിപ്രകാരം എടുത്തിട്ടുള്ള റിപ്പോർട്ട്, തയ്യാറാക്കിയിട്ടുള്ള റിപ്പോർട്ടിൽ ഏത് തരത്തിൽ ഉള്ള സുതാര്യതയുണ്ട് എന്നടക്കമുള്ള കാര്യത്തിൽ സംശയമുണ്ട്. മാത്രവുമല്ല അതിലെ നിലവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കോടതി നടപടി അടക്കമുള്ള കാര്യങ്ങൾ ഉയർത്തുന്നുണ്ട് സി പി എം. പക്ഷേ അത് ഒരു കൃത്യമായ പ്രതിരോധമായി, അതല്ലെങ്കിൽ അതൊരു കൃത്യമായ ന്യായമുള്ള പ്രതിരോധമായി നമുക്കതിനെ കണക്കാക്കാൻ കഴിയില്ല. കാരണം ആ രേഖകളടക്കം സർവീസ് ആണെങ്കിൽ കൂടി സി എം ആറിലും എക്സാലോജിക്കും നടത്തിയ രേഖകളടക്കമുള്ള കാര്യങ്ങൾ അത് സമർപ്പിക്കേണ്ടത് അല്ലെങ്കിൽ അത് വെളിപ്പെടുത്തേണ്ടത് സ്വാഭാവികമായും കമ്പനി നിയമങ്ങളുടെ അടക്കം പരിധിയിൽ വരുന്ന കാര്യമാണ്. പക്ഷേ അത് നടത്തിയിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ആ രേഖകൾ ഹാജരാക്കിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അവർ രാഷ്ട്രീയ ആയുധമാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആർ ഒ സി എന്നതിനപ്പുറത്തേക്ക് ഇ ഡിയുടെ സി ബി ഐയുടെ അന്വേഷണം അത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെ ആവശ്യപ്പെടുന്നത്. എന്നാലും ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയെയും മകളെയും കടന്നാക്രമിക്കുക എന്നുള്ള നിലപാടിലേക്ക് പോയിട്ടുണ്ട് കോൺഗ്രസ് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പും അതേപോലെ തന്നെ ആർ ഒ സിക്കപ്പുറം ഇ ഡി ഒക്കെ എത്തിക്കഴിഞ്ഞാൽ ഇതൊരു പക്ഷേ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ തുടരുന്ന കേരള രാഷ്ട്രീയത്തിലെ ഒരു വലിയ ചർച്ചാ വിഷയമായി മാറുകയും ചെയ്യും.
ശരി,
അനുജ.
എക്സാലോജിക്കിനെതിരായ ആർ ഒ സി റിപ്പോർട്ടിന്മേലുള്ള വിവിധ പ്രതികരണങ്ങൾ, അതിന്റെ വിശദാംശങ്ങളാണ് ഷഫീദ് റാവുത്തർ നൽകിയത്. എസ് എഫ് ഐ യൂണിറ്റ് സെക്രട്ടറിക്ക് കുത്തേറ്റതിനെ തുടർന്ന് മഹാരാജാസ് കോളേജ് അനിശ്ചിതകാലത്തേക്ക് അടച്ചു. കേസിൽ കെ എസ് യു ഫ്രട്ടേണിറ്റി പ്രവർത്തകരായ പതിനഞ്ച് പേർക്കെതിരെ വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. ആക്രമണത്തിനായി കെ എസ് യു ഫ്രട്ടേണിറ്റി സഖ്യം കോളേജിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ ആരോപിച്ചു. എസ് എഫ് ഐ പ്രവർത്തകർ വിദ്യാർത്ഥികളെ ആംബുലൻസിൽ കയറ്റി മർദ്ദിക്കുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു.
ഇന്ന് പുലർച്ചെയാണ് മഹാരാജാസ് കോളേജിനുള്ളിൽ S F I unit secretary Nasar Abdul റഹ്മാന് കുത്തേറ്റത്. കെ എസ് യു ഫ്രറ്റേണിറ്റി പ്രവർത്തകരായ പെൺകുട്ടികളടക്കം പതിനഞ്ച് പേരാണ് കേസിലെ പ്രതികൾ. ആക്രമണത്തിന് പിന്നാലെ കോളേജ് അനിശ്ചിതകാലത്തേക്ക് അടച്ചു. അധ്യാപകരടങ്ങുന്ന സമിതി വിഷയം അന്വേഷിക്കും. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാവും അച്ചടക്ക നടപടികൾ.
സംഘർഷത്തിനെ കുറിച്ചുള്ള അന്വേഷണമൊക്കെ അതൊക്കെ ഗവൺമെൻറ് നിർദ്ദേശാനുസരണം കാര്യങ്ങൾ ബാക്കി ചെയ്യുന്നതാണ്. കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് വന്ന ഉടനെ ഫസ്റ്റ് ചെയ്തത് മീറ്റിംഗ് കൂടി ഈ തീരുമാനം എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത് കോളേജും കോളേജ് ഹോസ്റ്റലും, കാരണം അനിശ്ചിതകാലത്തേക്ക് കോളേജും കോളേജ് ഹോസ്റ്റലും, കാരണം കോളേജില്ലെങ്കിൽ കോളേജ് ഹോസ്റ്റലിൽ വർക്ക് ചെയ്യേണ്ട കാര്യമില്ല.
പരിശീലനം ലഭിച്ച ക്രിമിനലുകളാണ് കോളേജിനുള്ളിൽ അതിക്രമിച്ചു കയറി ആക്രമണം നടത്തിയതെന്ന് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം മാർഷോ.
എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയെ കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടെ തന്നെ ക്യാമ്പസിനകത്തേക്ക് കടന്നു വന്നവരാണ് ഇവർ എന്നുള്ളതാണ് അക്രമത്തിന്റെ സ്വഭാവം വ്യക്തമാക്കുന്നത്. കഴുത്തിന് നേരെ കടാര വീശുന്ന സാഹചര്യം ഉണ്ടായി. ആ ഘട്ടത്തിൽ പിടിക്കാൻ വേണ്ടി, കൈകൊണ്ട് തടയാൻ വേണ്ടി കഴിഞ്ഞതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന്റെ കഴുത്തിന് ഈ പറഞ്ഞ പോലെ പരിക്കേൽക്കാ പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടാകാതിരുന്നത്.
വയറിനും കാലിനും കൈവിരലിനും കുത്തേറ്റ നാസർ ചികിത്സയിലാണ്. പ്രതികളായ ബിലാൽ, അമൽ എന്നിവരെ എസ് എഫ് ഐ പ്രവർത്തകർ ആശുപത്രിയിലും ആംബുലൻസിലും കയറി മർദ്ദിക്കുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഇവരെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചു. Twenty four Kochi.
Rahul Vijayan വിശദാംശങ്ങളുമായി. രാഹുൽ, ഇതിൽ കെ എസ് യു ഫ്രറ്റേണിറ്റി സഖ്യം പ്രവർത്തിക്കുന്നുണ്ട്. പി എം ആർഷോ നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞത് ചില നിരോധിത സംഘടനകൾ, അതിലുള്ള പ്രവർത്തകർ ഇത്തരം സംഘടനകളിലേക്കൊക്കെ ഫ്രറ്റേണിറ്റിയിലേക്കൊക്കെ നുഴഞ്ഞു കയറിയിട്ടുണ്ട്, അവരാണ് ഈ ആക്രമണത്തിന് പിന്നിൽ എന്നുള്ളതാണ്. എന്നാൽ കെ എസ് യുവിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഇതെല്ലാം നിഷേധിക്കുന്നുണ്ട്, കെ എസ് യുവിനെ അനാവശ്യമായി വലിച്ചിഴക്കുന്നു എന്നൊക്കെ. യഥാർത്ഥത്തിൽ പോലീസ് ഇതിൽ ഔദ്യോഗികമായി വിവരങ്ങൾ വ്യക്തമാക്കുന്നത് എങ്ങനെയാണ്?
അനുജ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് കെ എസ് യുവിന്റെയും എസ് എഫ് ഐയുടെയും സംസ്ഥാന നേതൃത്വങ്ങൾ തന്നെ പ്രതികരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനമായും ഈ പി എം ആർഷോയുടെ പ്രതികരണം തന്നെയാണ് എടുത്തു നോക്കേണ്ടത്. പരിശീലനം ലഭിച്ച ക്രിമിനലുകളാണ് കോളേജിൽ അതിക്രമിച്ച് കയറി ആക്രമണം നടത്തിയതെന്ന ഗുരുതര ആരോപണമാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഉന്നയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഈ അലോഷ്യസ് സേവ്യറിന്റെ, അതായത് കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത് എസ് എഫ് ഐ വിളിച്ച് വിളിച്ചു വരുത്തിയ ഒരു ആക്രമണം അല്ലെങ്കിൽ ഇരന്നു വാങ്ങിയ ആക്രമണം എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഈ അലോഷ്യസ് സേവ്യറും പറയുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇന്ന് രാവിലെ, ഇന്ന് പുലർച്ചയോട് കൂടിയാണ് ഈ നാസറിന് പരിക്കേൽക്കുന്നത്, കുത്തി നാസറിനെ കുത്തി പരിക്കേൽപ്പിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് പതിനഞ്ച് പ്രതികളാണുള്ളത്. കെ എസ് യു ഫ്രറ്റേണിറ്റി പ്രവർത്തകരാണ് ഇതിൽ പ്രതികളായിട്ടുള്ളത്. മാത്രമല്ല, ഇതിൽ എടുത്തു പറയേണ്ട കാര്യം പെൺകുട്ടികളടക്കമുള്ളവർ ഈ കേസിൽ പ്രതികളാവുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ രണ്ടു പേരാണ്, അമൽ, ബിലാൽ എന്നിവരാണ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്.
ശരി
ഇവരെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളും ഇന്ന് പുറത്തു വന്നിരുന്നു. ഈ അമലിന്റെ ബിലാലിന്റെയും അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തുകയും ചെയ്യും.
ശരി മഹാരാജാസിലുണ്ടായ കത്തിക്കുത്തുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങളാണ് രാഹുൽ നൽകിയത്. ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്ക്. ഗുജറാത്തിൽ ബോട്ട് മറിഞ്ഞ ആറ് കുട്ടികൾക്ക് ദാരുണാന്ത്യം. വഡോദരയ്ക്ക് സമീപത്തെ ഹരിണി തടാകത്തിലാണ് അപകടമുണ്ടായത്. ഇരുപത്തിമൂന്ന് വിദ്യാർത്ഥികളും നാല് അധ്യാപകരും ബോട്ടിലുണ്ടായിരുന്നുവെന്നാണ് വിവരം. അപകട സമയത്ത് ആരും ലൈഫ് ജാക്കറ്റ് ധരിച്ചിരുന്നില്ല. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ആർ അച്യുതൻ വിവരങ്ങളുമായി. അച്യുതൻ, എന്താണ് സംഭവിച്ചത്? ഈ അപകടം എപ്പോഴാണ് ഉണ്ടായത്? രക്ഷാപ്രവർത്തനം എങ്ങനെ പുരോഗമിക്കുന്നു?
അനുജ, ഏറെ ദുഃഖകരമായുള്ള ഒരു വാർത്തയാണ് ഗുജറാത്തിൽ നിന്ന് വരുന്നത്. ഈ വഡോദരയ്ക്ക് സമീപമുള്ള തടാകത്തിൽ ഈ വിനോദ സഞ്ചാരത്തിന്റെ ഭാഗമായാണ് വിദ്യാർത്ഥികളും അധ്യാപകരും അടങ്ങുന്ന സംഘം ഇതിൽ ഇരുപത്തിയേഴ് പേരാണ് ഈ ബോട്ടിൽ ഉണ്ടായിരുന്നത്. അതിൽ ഇരുപത്തിമൂന്ന് വിദ്യാർത്ഥികളും നാല് അധ്യാപകരും ഉണ്ട് ഉണ്ടായിരുന്നതായാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ ഈ ബോട്ട് മറിഞ്ഞാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. നിലവിൽ ഏതാണ്ട് പതിനൊന്നോളം വിദ്യാർത്ഥികളെ രക്ഷപ്പെടുത്തിയതായുള്ള ഉണ്ട്. ഹരണി തടാകത്തിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായത്. ഈ അനൗദ്യോഗിക കണക്കുകൾ പ്രകാരം ഒൻപത് കുട്ടികൾ മരിച്ചതായുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും സംഭവത്തിന് പിന്നാലെ ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അപകടത്തിൽപ്പെട്ടവർക്ക് അടിയന്തര സഹായവും ചികിത്സയും ഉടൻ തന്നെ ലഭ്യമാക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ശരി,
അതേസമയത്ത് ഈ പതിനഞ്ച് പേർ കയറാൻ കഴിയുന്ന ഒരു ബോട്ടിലാണ് ഈ ഇരുപത്തിയേഴ് പേരെ കയറ്റിയത് എന്നുള്ള ഒരു ആരോപണം കൂടി അവിടെ നിന്ന് ഈ അപകടവുമായി ബന്ധപ്പെട്ട് ഉയരുന്നുണ്ട്. വിദ്യാ വിദ്യാർത്ഥികളും അധ്യാപകരും ലൈഫ് ജാക്കറ്റുകൾ ധരിച്ചിരുന്നില്ല എന്നും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തായാലും ഈ തടാകം കേന്ദ്രീകരിച്ച ഇപ്പോൾ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ഏതാണ്ട് പതിനൊന്നോളം വിദ്യാർത്ഥികളെ രക്ഷിച്ചതായുള്ള വിവരം കൂടി ഇതിനോടൊപ്പം വരുന്നുണ്ട്. അനുജ.
ഗുജറാത്തിലെ വഡോദരയിൽ ബോട്ട് മറിഞ്ഞ് ആറ് കുട്ടികൾക്ക് ദാരുണാന്ത്യം. എം ടിക്കെതിരായ പരാമർശത്തിൽ തനിക്കെതിരെ ആദ്യം രംഗത്ത് വന്നത് സജി ചെറിയാനെന്ന് തുറന്നടിച്ച് മുൻമന്ത്രി ജി സുധാകരൻ. പാർട്ടി മുഖപത്രമായ ദേശാഭിമാനി തന്നെ അവഗണിക്കുകയാണ്. വ്യക്തിപൂജയെ പിന്തുണയ്ക്കുന്നില്ലെന്ന് വ്യക്തമാക്കിയ ജി സുധാകരൻ മുൻമന്ത്രി കെ കെ ശൈലജയെയും വിമർശിച്ചു. Twenty four executive editor K R ഗോപികൃഷ്ണനുമായുള്ള അഭിമുഖത്തിലാണ് തുറന്നു പറച്ചിൽ.
സൃഷ്ടിക്കുന്നു, ആൾക്കൂട്ടുകൾ വ്യക്തിപൂജകളിലേക്ക് മാറുന്നു.
ആലപ്പുഴ സി പി ഐ എമ്മിലെ വിഭാഗീയതയുടെ കൂടി പശ്ചാത്തലത്തിലാണ് സജി ചെറിയാനോടുള്ള അഭിപ്രായ വ്യത്യാസം ജി സുധാകരൻ പരസ്യമാക്കുന്നത്.
ഒരു ഘട്ടത്തിൽ പിണറായി വിജയൻ പോലും ഈ വ്യക്തിപൂജയിൽ ആകൃഷ്ടനായിരിക്കുന്നു, അദ്ദേഹം അതിനകത്ത് വീണു പോയിരിക്കുന്നു എന്നൊക്കെയുള്ള
എം ടി വാസുദേവൻ നായരുടെ രാഷ്ട്രീയ വിമർശനത്തോടുള്ള തന്റെ പ്രതികരണത്തെ ആദ്യം ചോദ്യം ചെയ്തതാണ് പ്രകോപനം.
ഉറച്ച നിലപാട്, ദൃഢമായ കാഴ്ചപ്പാട്, അച്ചടക്കം, പാർട്ടി രീതിയിൽ ഒരു ചെറിയ വ്യതിയാനം വന്നാൽ ഉടൻ തന്നെ എം ടി വാസുദേവൻ നായർ പഠിപ്പിക്കാൻ വരണ്ട ജി സുധാകരൻ. എന്നാലും ഞാൻ ടെലിവിഷൻ കണ്ട ഞാൻ അങ്ങനെ വാക്ക് പറഞ്ഞിട്ടില്ലല്ലോ. അദ്ദേഹം ഒന്നും പഠിപ്പിക്കേണ്ടതില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. ഞാൻ പറയത്തുമില്ല. കാരണം ഒരു സാധാരണ മനുഷ്യൻ പറഞ്ഞാലും നമ്മൾ പഠിക്കും. ജനങ്ങളിൽ നിന്ന് പഠിക്കുകയും ജനങ്ങളെ പഠിപ്പിക്കുകയും, അതാണ് കമ്മ്യൂണിസ്റ്റുകാർ ചെയ്യുന്നത്.
ആലപ്പുഴയിൽ ജില്ലാ സെക്രട്ടറിയുടെ തീരുമാനങ്ങൾക്കൊപ്പമാണ് താൻ. സജി ചെറിയാനെ പറ്റി തന്നോട് ചോദിക്കാൻ മാത്രം പ്രാധാന്യമെന്തെന്നും ജി സുധാകരൻ.
ഒരു പൊളിറ്റിക്കൽ ഡയറക്ടറാണ്
സജി ചെറിയാനുമായിട്ട് പഴയ ആ ഒരു ഊഷ്മളമായ ബന്ധമുണ്ടോ?
സജി ചെറിയാൻ ആരാ?
അല്ല, ഞാൻ ചോദിക്കും, ഊഷ്മളമായ ബന്ധം അല്ല, ഞാൻ ചോദിച്ചതാണ്.
അല്ലെങ്കിൽ സജി ചെറിയാൻ്റെ കാര്യം ചോദിക്കപ്പോഴത്തേക്ക് അയാളാരാ? അല്ല, ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ചോദിക്കത്തക്ക പ്രാധാന്യം എന്താ? എന്നോട് ചോദിക്കത്തക്ക പോലെ അറിയാൻ വേണ്ടി ഞാൻ ചോദിക്കുക.
അല്ല, താങ്കളുടെ പിന്തുണയിലാണല്ലോ അദ്ദേഹം ജില്ലാ സെക്രട്ടറി ആയത്.
സാറേ, അത് ജില്ലാ സെക്രട്ടറിയായി ആ രംഗത്തിരുന്നപ്പോൾ ഞാൻ കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ.
പക്ഷെ
എം ടി വാസുദേവൻ നായരെക്കുറിച്ച് താൻ പറഞ്ഞത് ദേശാഭിമാനി പ്രസിദ്ധീകരിക്കാത്തതിലുള്ള അതൃപ്തിയും ജി സുധാകരൻ മറച്ചുവെച്ചില്ല.
ദൃഢമായ കാഴ്ചപ്പാട്, അച്ചടക്കം, പാർട്ടി രീതിയിലൊരു ചെറിയ വ്യതിയാനം വന്നാൽ ഉടൻ ഞാൻ എന്താ പറഞ്ഞതെന്ന് കൊടുക്കാൻ ഉത്തരവാദിത്തമുള്ള പത്രം ദേശാഭിമാനിയല്ലേ? ഒരു വരി കൊടുത്തോ? ഞാൻ എന്താണോ പറഞ്ഞത് അത് കൊടുക്ക കൊടുത്തില്ലല്ലോ. ആ ചിത്രം അവർ കൊടുത്തില്ലല്ലോ.
മുഖ്യമന്ത്രിയോട് മുൻപുണ്ടായിരുന്ന അടുപ്പം ഇപ്പോഴില്ല.
ഈ ജില്ലയിലെ എത്രയാണ് പത്ത് എണ്ണൂറോളം വരുന്ന ലീഡർഷിപ്പ് മാനേജർമാർ വലിയൊരു ഉദ്യോഗസ്ഥരല്ലേ, അവരെന്ത് വിചാരിക്കും?
ഇ എം എസിനോടും എ കെ ജിയോടും ആരാധന ഉണ്ടായിരുന്നെങ്കിലും വ്യക്തിപൂജ ഇല്ലായിരുന്നെന്നും ജി സുധാകരന്റെ വിശദീകരണം. ആത്മകഥ എഴുതിയ കെ കെ ശൈലജയ്ക്കുള്ള പരോക്ഷ വിമർശനം ഇങ്ങനെ.
ഒരു ദിവസം പോലും ജയിലിൽ പോയി ലാത്ത് കൊണ്ട് ചാറ് ഒരു തല്ല് വാങ്ങിക്കാത്തവരൊക്കെ ഞാൻ കഥ എഴുതുക കേരളത്തിൽ.
എന്ത് കഥ എഴുതുന്നേ? മന്ത്രിയായതാണോ കഥ?
സഖാവ് ഈ പറഞ്ഞത് my life as a comrade എന്ന കെ കെ ശൈലജ ടീച്ചറുടെ ആണോ എന്ന് ഞാൻ ചോദിക്കുകയാണ്.
ആണോ? അതിനെപ്പറ്റിയാണോ?
അല്ല, പിന്നെ അല്ലെങ്കിൽ ആശയക്കുഴപ്പം വീണ്ടും വരും.
ആണോ നിങ്ങൾ പറ.
അപ്പൊ മാധ്യമങ്ങൾ അങ്ങനെ റിപ്പോർട്ട് ചെയ്തു എന്ന് സഖാവ് പറയും.
ആശയക്കുഴപ്പം എന്തിനാ? ആശയക്കുഴപ്പം എന്തിനാന്നാ ചോദിച്ചത്? ഞാൻ പൊതുവെ പറയുകയാണ്.
മുസ്ലിം ലീഗ് എൽ ഡി എഫിലേക്ക് വരേണ്ട രാഷ്ട്രീയ സാഹചര്യം നിലവിലില്ലെന്നും ജി സുധാകരൻ വ്യക്തമാക്കി. News desk twenty four.
അപ്പോൾ ആ പത്രം വളർത്തണമെന്നാണോ ബ്യൂറോയുടെ ആഗ്രഹം?
ജി സുധാകരന്റെ പരാമർശങ്ങളിൽ പ്രതികരിക്കാതെ മന്ത്രി സജി ചെറിയാൻ. എം ടിക്കെതിരായ പരാമർശത്തിൽ തനിക്കെതിരെ ആദ്യം രംഗത്ത് വന്നത് സജി ചെറിയാനാണെന്നാണ് ജി സുധാകരൻ പറഞ്ഞത്. ഏത് ചെറിയാനാണെങ്കിലും അങ്ങനെ പറയാമോ എന്നും സുധാകരൻ വിമർശിച്ചിരുന്നു.
നമ്മൾ ജി സുധാകരൻ ഒരു ഇന്റർവ്യൂ ട്വന്റി ഫോർ എടുത്തിരുന്നു.
ആശാനെ കാണാൻ ലോകം സിദ്ധിച്ചവരല്ല.
അതിൽ അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു.
എന്നാൽ മരണത്തിനൊരിക്കലും കവരാനാകാത്ത ഭാവി ജീവിതം.
കെ ആർ ഗോപികൃഷ്ണനും മനീഷ് മഹിപാലും തത്സമയം. ആദ്യം കെ ആർ ഗോപികൃഷ്ണനിലേക്ക്. ഗോപികൃഷ്ണൻ, പല വിഷയങ്ങളിലും അദ്ദേഹം തുറന്നടിക്കുന്നത് നമ്മൾ കണ്ടു. അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തു. അതിനുശേഷം അല്പസമയം മുൻപ് ഒരു സമ്മേളനത്തിൽ സംസാരിക്കുമ്പോൾ ഗോപികൃഷ്ണനോട് സംസാരിച്ച കാര്യങ്ങൾ ചിലത് ആവർത്തിക്കുന്നു, മറ്റു ചില കാര്യങ്ങൾ കൂടി അദ്ദേഹം പറയുന്നു. ഏതായാലും ആ ഫോമിലേക്ക് ജി സുധാകരൻ പൊതുവേദികളിൽ പോലും എത്തുന്ന കാഴ്ച വീണ്ടും നമ്മൾ കാണുകയാണ്. ഒരുപക്ഷെ ഗോപികൃഷ്ണന്റെ അഭിമുഖം അതിന് തുടക്കം കുറിച്ചിട്ടുണ്ടാകാമെന്ന് തോന്നുന്നു ഒരു ഇടവേളയ്ക്ക് ശേഷം.
അനുജ, അങ്ങനെ കരുതാം. മാത്രമല്ല നമുക്കറിയാം, ജി സുധാകരൻ പാർട്ടിയിലെ നടപ്പ് രീതികളെക്കുറിച്ച്, അതിനകത്തെ അപജയങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെക്കുറിച്ച്, പ്രതിച്ഛായ നഷ്ടമുണ്ടാകുന്ന സന്ദർഭങ്ങളിൽ ആ അതിനെക്കുറിച്ച് ഒക്കെ പരോക്ഷമായി വളരെ ശക്തമായ ഭാഷയിൽ തന്നെ പ്രതികരിച്ച് ശീലമുള്ളയാളാണ്. അതുകൊണ്ട് തന്നെ ജി സുധാകരന്റെ വിമർശനങ്ങൾക്ക് അതിൻ്റെതായ സ്ഥാനവുമുണ്ട്. ഈ അഭിമുഖത്തിൽ തന്നെ ജി സുധാകരൻ പറയുന്ന ഒട്ടേറെ കാര്യങ്ങൾ, കേരളത്തിന്റെ സമകാലിക രാഷ്ട്രീയത്തിൽ പാർട്ടി തിരുത്തേണ്ട കാര്യങ്ങൾ, നേതൃത്വത്തിന് തിരുത്തേണ്ട കാര്യങ്ങൾ, സർക്കാർ തിരുത്തേണ്ട കാര്യങ്ങൾ, ഇങ്ങനെ നമുക്ക് വേർതിരിച്ചു പറയാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങളിൽ ജി സുധാകരൻ മനസ്സ് തുറക്കുന്നുണ്ട്. ഇപ്പോൾ അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ അല്പം മുൻപ് സജി ചെറിയാൻ്റെ ഒരു പ്രതികരണത്തിന് വേണ്ടി നമ്മൾ ശ്രമിച്ചപ്പോൾ അദ്ദേഹം അതിന് നിന്ന് തന്നിട്ടില്ല, അദ്ദേഹം അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയായിരുന്നു. സജി ചെറിയാനുമായി ബന്ധപ്പെട്ട് ആലപ്പുഴയിലെ പാർട്ടിക്കകത്ത് നടക്കുന്ന വിഭാഗീയത പൊതുവെ തന്നെ പുറത്തു വന്നിട്ടുള്ളൊരു കാര്യമാണ്. അതിൽ സുധാകരൻ നിൽക്കുന്നത് അവിടുത്തെ ജില്ലാ സെക്രട്ടറി നാസറിനൊപ്പമാണ്, ഔദ്യോഗിക പക്ഷത്തിനൊപ്പമാണ് ജി സുധാകരൻ നിലയുറപ്പിച്ചിരിക്കുന്നത്. അതിന് എതിർപക്ഷത്തായി സജി ചെറിയാനും നിലയുറപ്പിച്ചിട്ടുണ്ട്. സജി ചെറിയാൻ ജില്ലാ സെക്രട്ടറി ആയത് തന്നെ ഒരു ഘട്ടത്തിൽ സുധാകരന്റെ പിന്തുണയോടുകൂടിയായിരുന്നു. പക്ഷേ ഇരുവർക്കും ഇടയിലുള്ള ബന്ധം ഇപ്പോൾ അത്ര നല്ല രീതിയിലല്ല, അത്ര സുഖകരമായിട്ടല്ല ഉള്ളത് എന്ന് നമുക്കറിയാം. അതിന്റെ പശ്ചാത്തലത്തിൽ വേണം എം ടി വാസുദേവൻ നായർ നടത്തിയ രാഷ്ട്രീയ വിമർശനത്തിന് ജി സുധാകരൻ മറുപടി പറഞ്ഞപ്പോൾ എം ടിക്ക് ഇത്തരം അഭിപ്രായ പ്രകടനങ്ങൾ നടത്താനുള്ള അവകാശവും സ്വാതന്ത്ര്യവും ഉണ്ട് എന്ന പ്രതികരണത്തിലൂടെ, എന്ന മറുപടിയിലൂടെ സജി ചെറിയാൻ ജി സുധാകരനോടുള്ള തന്റെ വിയോജിപ്പ് പ്രകടമാക്കിയത്.
ശരി
ആ ഘട്ടത്തിലാണ്, അത് ചൂണ്ടിക്കാണിച്ചപ്പോഴാണ് ജി സുധാകരൻ പറഞ്ഞത് എം ടിക്കെതിരെ ആദ്യം തന്നെ രംഗത്ത് വന്നയാൾ സജി ചെറിയാനാണ്. ഏത് ചെറിയാനാണെങ്കിലും ആ തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കാൻ പാടുമായിരുന്നു.
ക്ഷമിക്കണം, എം ടിക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതിനുള്ള അവകാശമുണ്ട്. താൻ പറഞ്ഞ കാര്യങ്ങൾ അല്ല, അതിനോടല്ല ഇപ്പോൾ സജി ചെറിയാൻ പ്രതികരിച്ചിരിക്കുന്നത്. താൻ പറഞ്ഞ കാര്യം പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എം ടി അഭിപ്രായം പറയേണ്ട എന്നുള്ളത് മാത്രമാണ്.
ശരി
ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ആണ് എം ടി ആഗ്രഹിച്ചിരുന്നതെങ്കിൽ ഇതിനു മുൻപ് പല സന്ദർഭങ്ങളിലും എം ടിക്ക് ഇടപെടാമായിരുന്നു, അതുണ്ടായില്ല എന്ന കാര്യമാണ്. അങ്ങനെ സജി ചെറിയാനുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, ഭിന്നതകൾ, വിയോജിപ്പുകൾ ഇതൊക്കെ നമ്മുടെ അഭിമുഖത്തിൽ സംസാരിക്കുമ്പോൾ പ്രകടമാകുന്നുണ്ട് അനുജ.
ശരി മനീഷ് മഹിപാലിലേക്ക് കൂടി പോകുന്നു. മനീഷ്, ഇപ്പോൾ സജി ചെറിയാനും നമുക്കറിയാം അഭിപ്രായങ്ങളൊക്കെ തുറന്ന് പറയുന്ന നേതാവ് കൂടിയാണ്. പക്ഷേ ഈ വിഷയത്തിൽ ഇനി കൂടുതൽ അഭിപ്രായം പറഞ്ഞത് വഷളാക്കേണ്ടതില്ല, പാർട്ടിയിലെ തന്നെ മറ്റൊരു മുതിർന്ന നേതാവിനെതിരെ കൂടുതൽ പറയേണ്ടതില്ല എന്നുള്ളത് കൊണ്ടാണോ അദ്ദേഹത്തിന്റെ ഈ ഒഴിഞ്ഞുമാറൽ?
അനുജ, തൻ്റെ അഭിപ്രായം പരസ്യമായി പൊതുവേദികളിൽ പോലും പ്രകടമാക്കുന്ന ആളാണ് മന്ത്രി സജി ചെറിയാൻ. ഇന്ന് കുമാരനാശാന്റെ നൂറാം ചരമവാർഷിക ദിനത്തിൽ അദ്ദേഹത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞാണ് അദ്ദേഹത്തെ ഈ ഒരു വിഷയത്തിൽ സമീപിക്കാൻ ഒരുങ്ങിയത്. സാധാരണഗതിയിൽ ആലപ്പുഴയിൽ മാധ്യമങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തിനോട് എന്തെങ്കിലും ഒരു ചോദ്യങ്ങൾ ചോദിക്കാനായി തയ്യാറായെടുത്ത് നിന്നാൽ ആ ഭാഗത്തേക്ക് തന്നെ അദ്ദേഹം സ്വമേധയാ നടന്നു വരുന്ന ആളാണ്. ഇപ്രാവശ്യം അദ്ദേഹം ഒഴിഞ്ഞു മാറി. പിന്നീട് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. ഇന്ന് എക്സിക്യൂട്ടീവ് എഡിറ്റർ കെ ആർ ഗോപികൃഷ്ണനുമായി ജി സുധാകരൻ നടത്തിയ അഭിമുഖത്തെപ്പറ്റി പറഞ്ഞു. അതേ അതിനെ അതിനെപ്പറ്റിയുള്ള പരാമർശങ്ങളിൽ എന്താണ് അഭിപ്രായം എന്ന ചോദ്യത്തിന് ആ ചോദ്യങ്ങൾ എന്താണെന്ന് പോലും അദ്ദേഹം കേൾക്കാൻ തയ്യാറായില്ല. ഉടൻ തന്നെ വാഹനത്തിൽ തന്നെ ഔദ്യോഗിക വാഹനത്തിൽ കയറി അദ്ദേഹം പോവുകയാണ് ചെയ്തത്. നിരവധി കാര്യങ്ങൾ അദ്ദേഹവുമായി നടത്തിയ, അതായത് കെ ആർ ഗോപികൃഷ്ണനുമായി നടത്തിയ അഭിമുഖത്തിൽ നിരവധി കാര്യങ്ങൾ മന്ത്രി സജി ചെറിയാനെതിരെ പറഞ്ഞിരുന്നു.
ശരി
അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എം ഡിയുടെ എം ഡിയെ വിമർശിച്ചതും ആദ്യം സജി ചെറിയാനാണ്, തന്നെ വിമർശിച്ചതും താനാണ് തുടങ്ങിയിട്ടുള്ള നിരവധി കാര്യങ്ങളിൽ മറുപടിയാണ് നമ്മൾ തേടിയത്. പക്ഷേ മറുപടി തരാൻ ജി മന്ത്രി ജി സുധാ മന്ത്രി സജി ചെറിയാൻ തയ്യാറായില്ല.
ശരി
അനുജ.
ശരി മനീഷ് മഹിപാലും കെ ആർ ഗോപികൃഷ്ണനുമാണ് വിവരങ്ങൾ നൽകിയത്. മറ്റൊരു വാർത്തയിലേക്ക് കൂടി. കെ എസ് ഇ ബിയിലെ ബില്ലിംഗ് സോഫ്റ്റ്വെയർ പണിമുടക്കി. വാതിൽപ്പടി സേവനം, ബില്ലിംഗ് സേവനങ്ങൾ പൂർണ്ണമായി നിലച്ചു. തകരാർ പരിഹരിക്കാൻ ശ്രമിക്കുന്നതായി കെ എസ് ഇ ബി അറിയിച്ചു. വി എ ഗിരീഷ് വിവരങ്ങളുമായി. ഗിരീഷ്, ബില്ലിംഗ് അതുപോലെ തന്നെ ഓൺലൈൻ സംവിധാനങ്ങളൊക്കെ നിലച്ചിട്ടുണ്ട്. ഇതെപ്പോഴത്തേക്ക് പരിഹരിക്കാൻ കഴിയുമെന്നതാണ് കെ എസ് ഇ ബി അറിയിച്ചത്?
അനുജ, ഇത് സംബന്ധിച്ച് കെ എസ് ഇ ബി വ്യക്തമായ ഒരു അറിയിപ്പ് നൽകുന്നില്ല. രാവിലെ മുതൽ തന്നെ കെ എസ് ഇ ബിയുടെ ഓൺലൈൻ സംവിധാനങ്ങൾ, ഒരുമ സോഫ്റ്റ്വെയർ, ഒരുമ നെറ്റ് ഉൾപ്പെടെയുള്ളവ തകരാറിലായിരുന്നു. ഇത് കാരണം ഗൂഗിൾ പേ, അതോടൊപ്പം അക്ഷയ സെന്ററുകൾ എന്നിവ വഴി പണം, വൈദ്യുതി ചാർജ് അടയ്ക്കുന്നതിനുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ തകരാറിലാകുന്ന ഒരു അവസ്ഥയുണ്ടായി. ഏതായാലും ഇപ്പോൾ തകരാർ പരിഹരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് കെ എസ് ഇ ബി അറിയിക്കുന്നത്. എന്നാൽ അതേസമയം കെ എസ് ഇ ബിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി പണം അടയ്ക്കാമെന്ന് കെ എസ് ഇ ബി ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. മറ്റുള്ളവ സാങ്കേതിക തകരാർ കാരണമാണ് നിശ്ചലമായിരിക്കുന്നത്. ഇത് ഉടൻ തന്നെ പരിഹരിക്കും എന്നുള്ളതാണ് കെ എസ് ഇ ബി ഇപ്പോൾ അറിയിക്കുന്നത്. അനുജ.
കെ എസ് ഇ ബിയുടെ ബില്ലിംഗ് സോഫ്റ്റ്വെയർ ആണ് പണിമുടക്കിയത്, സെർവർ തകരാറിനെ തുടർന്നാണ്. എന്നാൽ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ പണമടയ്ക്കാം, ബില്ലുകൾ അടയ്ക്കാം എന്നതാണ് കെ എസ് ഇ ബി ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമം പുരോഗമിക്കുന്നു. ഇന്ന് സംഭവിച്ചത് അവസാനിക്കുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.